തസ്ബീഹ് നിസ്കരിക്കണം. അത് വലിയ പുണ്യപ്പെട്ടൊരു നിസ്കാരാണ്. ആ നിസ്കാരത്തിലായി 300 തവണയാണ് നമുക്ക് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലാൻ സാധിക്കുന്നത്. ആ നിസ്കാരം കൊണ്ട് എല്ലാ ദോഷവും പൊറുക്കപ്പെടും. അന്നിബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലി അബ്ബാസ് ഇബ്നു അബ്ദിൽ മുത്തലിബ്, ഹബീബായ നബി തങ്ങൾ തന്റെ പിതൃവ്യനായ അബ്ബാസ് എന്നവരോടൊരിക്കൽ ഇങ്ങനെ ചോദിച്ചു, യാ അബ്ബാസ്, എന്റെ പ്രിയപ്പെട്ട പിതൃവ്യ, യാ അമ്മാ അലാ അംനഹുക ബിശൈഇൻ ഇദാ അൻത ഫഅൽത ദാലിക ഗഫറല്ലാഹു ലക അവ്വലഹു വആഖിറഹു വഖദീമഹു വഹദീസഹു വഖത്അഹു വഅംദഹു വസഗീറഹു വകബീറഹു വസിറഹു വഅലാനിയതഹു. എന്റെ പ്രിയപ്പെട്ട പിതൃവ്യ, അലാ അംനഹുക ബിശൈഇൻ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം, ഒരു വലിയ ഒരു സമ്മാനം നൽകട്ടെയോ? ആ സമ്മാനത്തിന്റെ ഒരു വിജ്ഞാനം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്താണ് അതിന്റെ പ്രത്യേകത എന്നറിയോ? ഞാൻ അറിയിച്ചു തരുന്ന കാര്യം ഇദാം തഫഅൽത ദാലിക, നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലക, നിങ്ങൾക്ക് ജല്ല ജലാലായ അല്ലാഹു പുറത്തു തരുന്നതാണ്. അവ്വലഹു വആഖിറഹു, ആദ്യം ചെയ്ത തെറ്റുകളും അവസാനം ചെയ്ത തെറ്റുകളും, വഖദീമഹു വഹദീസഹു, പഴകിയ ദോഷങ്ങളും പുതിയ ദോഷങ്ങളും, വഖത്അഹു വഅംദഹു, നിങ്ങൾ മനഃപൂർവ്വം ചെയ്ത ദോഷങ്ങളും അറിയാതെ നിങ്ങളിൽ നിന്ന് വന്നുപോയ ദോഷങ്ങളും, വസഗീറഹു വകബീറഹു, ചെറുദോഷങ്ങളും വലിയ ദോഷങ്ങളും, വസിറഹു വഅലാനിയതഹു, നിങ്ങൾ രഹസ്യമായി ചെയ്ത ദോഷങ്ങളും പരസ്യമായി ചെയ്ത ദോഷങ്ങളും എന്ന് വേണ്ട A to Z എല്ലാ ദോഷങ്ങളും ഇലാഹായ റബ്ബ് നിങ്ങൾക്ക് പുറത്തു തരാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു അമല് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് പറഞ്ഞു കൊടുത്തു, അത് അൻ തുസല്ലിയ അർബഅ റകഅാത്ത്, നിങ്ങളൊരു 4 റക്അത്ത് നിസ്കരിക്കലാണ്. 4 റക്അത്ത് നിസ്കരിക്കലാണ്. തഖറഉ ഫീ കുല്ലി റക്അത്തിൻ ബിഫാത്തിഹത്തിൽ കിതാബി വസൂറ. 4 റക്അത്തിലും ഫാത്തിഹ ഓതണം, സൂറത്തും ഓതണം. ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് അൽഹാകുമുത്തകാസുർ. രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് വൽ അസ്റു ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നാലാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്. ഇങ്ങനെ 4 റക്അത്ത് നിസ്കരിക്കുക. പകലാണെങ്കിൽ ളുഹുറൊക്കെ നിസ്കരിക്കുന്നത് പോലെ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കലും, രാത്രിയാണെങ്കിൽ ഈ 2 റക്അത്തായി സലാം വീട്ടി നിസ്കരിക്കലുമാണ് അഫ്ളൽ എന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്താ പ്രത്യേകത എന്നറിയോ? ഈ നിസ്കാരത്തിൽ തസ്ബീഹ് എന്ന സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് വജ്ഹത്ത് ഓതി ഫാത്തിഹ ഓതി ഒന്നാമത്തെ റക്അത്തിൽ അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതി റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു 15 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ റുകൂഇലും ഇഅ്തിദാലിലും 2 സുജൂദിലും സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലും രണ്ടാം സുജൂദ് കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്തുള്ളൊരു ഇരുത്തമുണ്ട്, ഇസ്തിറാഹത്തിന്റെ ഇരുത്തം. ആ ഇരുത്തത്തിലും 10 തവണ വീതം ചൊല്ലുക. ഈ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലിയതിന്റെ സ്ഥാനത്ത് രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയാത്തിന്റെ ശേഷം 10 തവണ ചൊല്ലുക. അപ്പോൾ ഓരോ റക്അത്തിലും 75 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റുണ്ടാകും. അപ്പൊ 300 തവണ ആ ദിക്റായി. അതൊക്കെ ഒന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹു അതിനൊക്കെയുള്ളൊരു ആഫിയത്തും സന്മനസ്സും സൗഭാഗ്യവും തൗഫീഖും നമുക്ക് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് ആ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.